കൊടിയമ്മ അബ്ദുൾ റഹിമാൻ മുസ്ലിയാർ ആണ്ടുനേർച്ചയും മതപ്രഭാഷണവും ഡിസംബർ 21 മുതൽ 28 വരെ നടക്കും. പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Kodiyamma Abdul Rahman മുസ്ലിയാരുടെ ആണ്ടുനേർച്ചയും മതപ്രഭാഷണവും ഡിസംബർ 21 മുതൽ 28 വരെ വിവിധങ്ങളായ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 21-ന് ഞായറാഴ്ച രാത്രി പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ എം.എം.കെ. മൊയ്തു ഹാജി അധ്യക്ഷത വഹിക്കും. ഷൗക്കത്ത് അലി വെള്ളമുണ്ട മുഖ്യപ്രഭാഷണവും മുഹമ്മദ് സലീം അഹ്സനി പ്രാർത്ഥനയും നടത്തും. പരിപാടിയുടെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, മഹല്ല് സംഗമം, പ്രവാസി ഫാമിലി മീറ്റ്, ബുർദ മജ്ലിസ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പ്രഗത്ഭ പ്രാസംഗികരുടെ പ്രഭാഷണ പരമ്പര എന്നിവ നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഡിസംബർ 27-ന് ശനിയാഴ്ച രാത്രി നടക്കുന്ന സമാപന സംഗമം ശിഹാബുദ്ദീൻ തങ്ങൾ മുത്തന്നൂർ ഉദ്ഘാടനം ചെയ്യും. അബ്ദുൾ മജീദ് ഫൈസി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഷെഫീഖ് ബദ്രി അൽ ബാഖവി കടയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തും. ഹാദി തങ്ങൾ മൊഗ്രാൽ പ്രാർത്ഥനയും നടത്തും. ഡിസംബർ 28 ഞായറാഴ്ച രാവിലെ നടക്കുന്ന മൗലീദ് മജ്ലിസിന് കെ.എസ്. ആറ്റക്കോയ തങ്ങൾ കുമ്പോൾ നേതൃത്വം നൽകും. തുടർന്ന് അന്നദാനവും നടക്കും.
കൊടിയമ്മ ജമാഅത്ത് പള്ളി അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാന്യരായ മർഹൂം അബ്ദുറഹ്മാൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ മഹാനവറുകളുടെ പേരിലുള്ള ആണ്ട് നേർച്ച ഈ വരുന്ന ഡിസംബർ 21 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിൽ വൈവിധ്യങ്ങളായ പരിപാടികളോടെ നടക്കുകയാണ്. മെഡിക്കൽ ക്യാമ്പ്, ബുർദ മജ്‌ലിസ്, പ്രവാസി സംഗമം, മഹല്ല് സംഗമങ്ങൾ, ജലാലിയ റാത്തീബടക്കമുള്ള വിവിധങ്ങളായ പരിപാടികൾ ഇതിനോടകം സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ പരിപാടി അതുപോലെ തന്നെ 8-7 ദിവസം നീണ്ടു നിൽക്കുന്ന മതപ്രഭാഷണം ഇതിനോടൊപ്പം നടക്കുകയാണ്.
കുമ്പള പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജമാഅത്ത് ഖത്തീബ് മഹമ്മൂദ് സഅദി, വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കുഞ്ഞ് ഹാജി ചിത്താടി, ട്രഷറർ കെ.കെ. അബ്ബാസ് ഹാജി, പ്രചാരണ സമിതി ചെയർമാൻ കെ.ബി. യൂസഫ്, സെക്രട്ടറിമാരായ അബ്ബാസ് മാസ്റ്റർ, കരീം മാസ്റ്റർ ദർബാർ കട്ട, ഗൾഫ് പ്രതിനിധി ഇബ്രാഹിം ഇക്കിനി പള്ളത്തിമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uppala.